Alappuzha cherthala യിൽ ബലാത്സംഗ കേസിലെ പ്രതി വിചാരണ ദിവസം ജീവനൊടുക്കി. cherthala സ്വദേശി രതീഷാണ് മരിച്ചത്. കേസിന്റെ വിചാരണ ഈ മാസം മൂന്നിന് നിശ്ചയിച്ചിരുന്നുവെങ്കിലും ഇയാൾ ഹാജരായിരുന്നില്ല. തുടർന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാൻ പോലീസ് എത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരത് എസ് എസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശരത് എസ് എസ്, എന്നായിരുന്നു ഈ കുറ്റകൃത്യം നടന്നത്? അതിനുശേഷം ഇയാൾ പോലീസിന്റെ പിടിയിലാകാതിരിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവം Sarath? Good morning.
Good morning Arunkumar. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊരു പ്രമാദമായ കേസാണ് കടക്കരപ്പള്ളിയിലെ യുവതിയെ ഇത്തരത്തിൽ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവം. ആ കേസിൽ പോലീസിന്റെ അന്വേഷണം ഏകദേശം പൂർത്തിയായതാണ്. നിലവിൽ വിചാരണ നടപടികളിലേക്ക് എത്തിയിരിക്കുകയാണ്. നേരത്തെ തന്നെ രതീഷിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ദീർഘനാൾ രതീഷ് ജയിലിലുമായിരുന്നു. ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷമാണ് പ്രതി ഇത്തരത്തിൽ വീട്ടിലുണ്ടായിരുന്നത്. ഡിസംബർ മൂന്നിനായിരുന്നു ഈ വിചാരണ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. ഈ സമയത്താണ് ഇദ്ദേഹം കോടതിയിൽ ഹാജരായില്ല. തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാനായിരുന്നു ഈ കടക്കരപ്പള്ളിയിലെ വീട്ടിലെത്തിയത്. പക്ഷേ ആത്മഹത്യ ചെയ്തതിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ഇദ്ദേഹത്തെ കണ്ടെത്തിയത്. ആത്മഹത്യ എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസും ഇപ്പോഴും ഉള്ളത്. അതായത് മനോവിഷമമോ മറ്റോ ആവാം മരണത്തിന് കാരണമെന്നുള്ളതാണ്, ആത്മഹത്യക്ക് കാരണമെന്നുള്ളതാണ് പോലീസും കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇത്തരത്തിൽ ബന്ധുവായ യുവതിയായിരുന്നു രതീഷ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത്. യുവതി ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്ത് ബസ് സ്റ്റോപ്പിൽ ചെന്ന് ഇത്തരത്തിൽ തന്ത്രപൂർവ്വം രതീഷിന്റെ കടക്കരപ്പള്ളിയിലെ വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. തുടർന്ന് അവിടെ വെച്ച് അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത ശേഷം കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. എന്തായാലും ഈ കൊല ഇന്നിപ്പോൾ വിചാരണ നടപടികൾ ഉൾപ്പെടെ നടക്കേണ്ട ഘട്ടത്തിലാണ് പ്രതി ആത്മഹത്യ ചെയ്തിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ, എന്തായാലും എന്താ നമ്മൾ ആ വാർത്തയിൽ പറയുക, cherthala സ്വദേശി രതീഷ് ആണ് ജീവനൊടുക്കിയത്. ബന്ധു ആയിരുന്നു ഈ ബലാത്സംഗത്തിനിരയായ സ്ത്രീ എന്നാണ് പറയുന്നത്. പക്ഷെ അവരെ കൊന്നുകളഞ്ഞു, അതാണ് പോലീസ് കണ്ടെത്തിയത്. അതിൽ പോലീസ് അന്വേഷണമെല്ലാം പൂർത്തിയാക്കി കോടതിയിൽ കേസ് സമർപ്പിച്ച് വിചാരണയ്ക്കെടുക്കുന്ന ദിവസം അദ്ദേഹം ഹാജരായില്ല. തീർച്ചയായിട്ടും ആ കേസിൽ ശിക്ഷിക്കപ്പെടും എന്ന് കരുതിയിട്ടുണ്ടാവാം. അതായിരിക്കാം രതീഷ് ആത്മഹത്യയുള്ള കാര്യം. ഒരിക്കൽ കൂടി പറയുന്നു, ആത്മഹത്യ ഒരു പ്രശ്നത്തിൻ്റെയും പരിഹാരമേ അല്ല എന്നുള്ളത് ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ. ഇത്തരം വാർത്തകൾ കേൾക്കുന്ന സമയത്ത് നമ്മളത് ആവർത്തിച്ചു തന്നെ നമ്മുടെ മനസ്സിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. മനസ്സ് ദുർബലമാവും, പ്രതിസന്ധികളുണ്ടാവും, ആ സമയം എന്നത്തെയും പോലെ കടന്നു പോവുകയും ചെയ്യും.